കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതായത് നമ്മൾ പറയും കോള, പെപ്സി, അങ്ങനത്തെ അസിഡിക് ആയിട്ടുള്ള ഡ്രിങ്ക്സ് കൂടുതലായിട്ട് കഴിക്കുന്നവരിൽ പല്ലിന് പുളിപ്പ് കാണാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു അസിഡിക് പാനീയങ്ങളാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഇടയ്ക്കെപ്പോഴെങ്കിലും ഒന്ന് കുടിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഡെയിലി നാലും അഞ്ചും ബോട്ടിൽസൊക്കെ കോളയും പെപ്സിയും ഒക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മൾ ഡെയിലി അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ആസിഡ് നമ്മുടെ പല്ലിൻ്റെ ഇനാമലിനെ സോഫ്റ്റ് ആക്കുകയും അതുവഴി ഇനാമൽ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇനി അഥവാ നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഇങ്ങനത്തെ അസിഡിക് ഡ്രിങ്ക്സ് കുടിക്കുകയാണെങ്കിൽ അത് കുടിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ നല്ല വെള്ളം ഉപയോഗിച്ചിട്ട് ഒന്ന് വാ കഴുകിയാൽ അസിഡിറ്റി പല്ലിൽ പറ്റി പിടിക്കാതിരിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ അസിഡിക് ആയിട്ടുള്ള എന്ത് പാനീയങ്ങൾ കഴിച്ചാലും, അതിപ്പം കോള, പെപ്സി എന്ന് മാത്രമല്ല, ഇപ്പോൾ ലെമൺ ജ്യൂസോ പൈനാപ്പിൾ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചാലും നമ്മൾ ഉടൻ തന്നെ പോയിട്ട് ബ്രഷ് ചെയ്യാനായിട്ട് പാടില്ല. കാരണം ഈ അസിഡിക് പാനീയങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ ഇനാമൽ കുറച്ച് സമയത്തേക്ക് സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ പോയി ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇനാമൽ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനും പക്ഷേ അതുവഴി നമ്മളുടെ പല്ലിൻ്റെ ആരോഗ്യം നിലനിർത്തുവാനും സാധിക്കും.